കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വീണ്ടും ഗുരുതര ചികിത്സാ പിഴവ്. കൈവിരലിന്റെ ശസ്ത്രക്രിയക്കെത്തിയ നാല് വയസ്സുകാരിക്ക് നാവിൽ ശസ്ത്രക്രിയ നടത്തി. സംഭവത്തിൽ പരാതിയുമായി കുട്ടിയുടെ കുടുംബം രംഗത്ത് വന്നു. അതേസമയം കുട്ടിക്ക് നാവിന് അസുഖമുണ്ടായിരുന്നുവെന്ന് ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു.
രാവിലെയാണ് കോഴിക്കോട് ചെറുവണ്ണൂർ മധുരബസാർ സ്വദേശിയായ നാലു വയസ്സുകാരി ആയിഷ റുവയെ ആറാം വിരൽ നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കുന്നത്. രാവിലെ തന്നെ കുട്ടിയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റി. ഓപ്പറേഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങിയ കുട്ടിയുടെ വായിൽ പഞ്ഞ് കണ്ട് വിവരം തിരക്കിയപ്പോഴാണ് ഓപ്പറേഷൻ നടന്നത് കൈവിരലിലല്ല നാവിലാണെന്നുള്ള കാര്യം കുടുംബം അറിയുന്നത്. വിവരം ഡോക്ടറെ അറിയിച്ചെങ്കിലും കുട്ടിക്ക് നാവിനും പ്രശ്നമുണ്ടായിരുന്നു എന്നാണ് ഡോക്ടറുടെ വിശദീകരണം. എന്നാൽ കുട്ടിക്ക് നാവിന് യാതൊരുവിധ അസുഖവുമില്ലെന്നും ഡോക്ടർക്കെതിരെ ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകിയിട്ടുണ്ടെന്നും കുട്ടിയുടെ ബന്ധു ഫൈസൽ പറഞ്ഞു. ഡോക്ടർക്ക് ഒരുപക്ഷെ ആളു മാറിപ്പോയതായേക്കാമെന്നാണ് കുടുംബത്തിന്റെ സംശയം. ഇനി ആർക്കും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാകരുതെന്നും ബന്ധു വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ പോലീസിൽ പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് കുടുംബം.
സൂപ്രണ്ടിന് പരാതി കൊടുത്ത് മൂപ്പര് സൂപ്രണ്ട് പറഞ്ഞ ഡോക്ടറായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞ് ഡോക്ടറായിട്ട് മൂപ്പര് മക കുട്ടീൻ്റെ ഫാദർ സംസാരിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്തോ സീട്ടിൽ ഇതാ എന്തോ എഴുതി കൊടുത്ത് ആ അതാ മാപ്പ് പറഞ്ഞിട്ടാണ് മൂപ്പര് ഇത് എഴുതി കൊടുത്തതാ. ഇനി ഇനി ഒരു ഈ ഒരു കുട്ടിക്ക് ഈ പ്രശ്നങ്ങൾ വരരുത്. ഇപ്പോൾ നമ്മളിപ്പോൾ നാവിലായാലല്ലേ വയറിനൊക്കെ കാണിച്ചാൽ വലിയ പ്രശ്നമല്ലേ.
കൈവിരലിലും നാവിലും ശസ്ത്രക്രിയ പൂർത്തിയാക്കി കുട്ടി പൂർണ്ണ ആരോഗ്യവതിയാണ്. ഭാവിയിൽ ഇത് സംബന്ധിച്ച് വല്ല ആരോഗ്യ പ്രശ്നവും ഉണ്ടായാൽ ആശുപത്രി അധികൃതർ ഏറ്റെടുക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. അതേസമയം കുട്ടിക്ക് നാവിന് പ്രശ്നമുണ്ടായിരുന്നെന്നും കുടുംബത്തെ അറിയിക്കാതെ ആ ശസ്ത്രക്രിയ നടത്തിയതാണ് പ്രശ്നമെന്നും ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു. ഡോക്ടർക്കെതിരെ അന്വേഷണം നടത്തുന്നുണ്ടെന്നും സൂപ്രണ്ട് വ്യക്തമാക്കി.
അങ്ങനെ പ്രിൻസിപ്പൽ തലത്തിൽ അന്വേഷണം ഉണ്ടാവും. എന്നുവെച്ചാൽ അത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ്. പൈസാനോട് പറയാതെ പ്രൊസീജിയർ ചെയ്യുമ്പോഴേ നമ്മൾ രണ്ട് പ്രൊസീജിയർ ചെയ്യുകയാണെങ്കിലും സംസാരിച്ചിട്ട് വേണമല്ലോ, പ്രീ ഓപ്പ് സംസാരിച്ചിട്ട് ചെയ്യണമെന്നല്ല. അപ്പൊ അത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നിട്ടുണ്ട്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിരന്തരമുണ്ടാകുന്ന ഈ ചികിത്സാ പിഴവ് ഗൗരവമുള്ളതാണെന്നും ഓപ്പറേഷൻ നടത്തിയ ഡോക്ടറെ സസ്പെൻഡ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിന് മുമ്പിൽ കുത്തിരിപ്പ് സമരം നടത്തി. Amrita News, Kozhikode.